നമസ്കാരം. അപ്പം ഇന്ന് നമ്മളുടെ PERFECT HEALTH എന്ന ചാനലിലെ ഒരു ഉദ്ദേശം തന്നെ എല്ലാവരും പൂർണ്ണ ആരോഗ്യപരമായിട്ട് സ്വയം നമ്മളെ സ്വന്തം ശക്തിയാലെ വേറൊരു മരുന്നിൻ്റെ സഹായമില്ലാതെ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് സ്വീകരിച്ചും നമ്മൾ പ്രെയർ ചെയ്തും നമ്മൾ ഇമാജിനേഷൻ പവർ ഉപയോഗിച്ചും ബ്രീത്തിങ് പവർ ഉപയോഗിച്ചും മെഡിറ്റേഷൻ ചെയ്ത് ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇതിനെപ്പറ്റി അറിയാൻ പറ്റും. അപ്പോൾ അതല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ഇമാജിനേഷൻ ക്ലാസ്, ഒരു കോഴ്സ് തുടങ്ങാനാണ് ഞാൻ ഇതിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മളുടെ ഇമാജിനേഷൻ പവർ എല്ലാവരിലും എല്ലാവർക്കും അതിനെപ്പറ്റിയുള്ള ഒരു റിയൽ നമ്മളുടെ സ്വന്തം പവർ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുക. സ്വയം നമ്മളെ സ്വന്തം ശക്തിയോടുകൂടി മുന്നേറാൻ താല്പര്യമുള്ളവർക്ക് ഇത് വാച്ച് ചെയ്ത് അതിൻ്റെ ഫോളോ അപ്പിൽ വാച്ച് ചെയ്തുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള perfect body, perfect health maintain ചെയ്തും പെർഫെക്റ്റ് പവർഫുള്ളായിട്ട് മുന്നോട്ട് പോവാൻ താല്പര്യമുള്ളവർക്ക് വാച്ച് ചെയ്യാം. അപ്പോൾ ഇമാജിനേഷൻ പവറിൻ്റെ കോഴ്സാണ് ഞാനിതിൽ തുടങ്ങുന്നത്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഇമാജിനേഷൻ പവർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കാംനെസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഫോളോ അപ്പ് നമ്മൾ ചെയ്യണം പ്രാക്ടീസിൽ. അത് നമ്മുടെ ഡെയിലി റൂട്ടീനിൽ ജസ്റ്റ് ചെയ്ത് പോകേണ്ട കാര്യമുള്ളൂ. സ്പെഷ്യലായിട്ട് ഒരു ക്ലാസ് പഠിക്കണമല്ലോ എന്നുള്ളതൊന്നുമില്ല. നോർമലായിട്ട് ചെയ്തു പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. കാംനെസ്സും ബ്രീത്തിങ് പവറും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കാര്യമാണ് നമ്മളെ ഇമാജിനേഷൻ പവറിൽ. അപ്പം നമ്മൾ ഇമാജിനേഷൻ ചെയ്യുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളില്ലെങ്കിൽ നമ്മൾക്ക് വന്ന തോട്ടുകൾ പല രീതിയിലുള്ള തോട്ടുകളാണല്ലോ. അപ്പം അത് നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാംനെസ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടതും. പേഷ്യൻസ് പവറാണ് നമ്മളുടെ ബ്രീത്തിങ് മെത്തേഡിലൂടെ നമ്മളുടെ ശരീരത്തിന് കിട്ടുന്നത്. നമ്മളുടെ പ്രഷർ കൺട്രോൾ കംപ്ലീറ്റ് നമ്മളുടെ കയ്യിൽ, നമ്മളുടെ ബോഡി നമ്മളുടെ ഉള്ളം കയ്യിലിരിക്കുന്നതിന് തുല്യമാണ് നമ്മളുടെ പ്രഷർ കൺട്രോൾ നമ്മൾക്ക് കിട്ടുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് രണ്ടാമത്തത് ബ്രീത്തിങ് വേണമെന്ന് പറയുന്നത്. ബ്രീത്തിങ് മെത്തേഡ് കണ്ടിന്യൂ ചെയ്യേണ്ടത്. അപ്പം ഇത് രണ്ടും ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്ങും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു 15 മിനിറ്റെങ്കിലും ഇരുന്ന് കാമായിട്ടിരുന്നിട്ട് ദൈവത്തിനെ നമ്മുടെ തലക്ക് മേളിൽ കണ്ട് ബ്ലെസ്സിങ് സ്വീകരിക്കണം. അതിൻ്റെ ഈ ഒരു മൂന്ന് മെത്തേഡാണ് നമ്മളെ പെർഫെക്റ്റ് ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ ബോഡിക്ക് വളരെ ആവശ്യമായിട്ടുള്ളത്, ഇമാജിനേഷൻ പവറിൻ്റെ മെയിൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയെല്ലാം ഇതിൻ്റെ ഫോളോ അപ്പ് വീഡിയോ ചെയ്യുന്നതനുസരിച്ച് ഞാൻ പറഞ്ഞു തരാം.
അപ്പോൾ ഇത് സ്വയം നമുക്ക് സ്വയം നമ്മളുടെ ബോഡീനെയും മൈൻഡിനെയും എല്ലാവിധ നമ്മളെ തന്നെ ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കാൻ പറ്റും. ഇത് ഉണ്ടെങ്കിൽ ദൈവം കൂടെ ഉണ്ട് നമ്മുടെ. അപ്പോൾ ദൈവത്തിന് എപ്പോഴും നന്ദിയും റെസ്പെക്റ്റും ഉണ്ടായാൽ മതി. അപ്പോൾ ഇത് താല്പര്യമുള്ളവർക്ക് വാച്ച് ചെയ്യാം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യാം. ഇതിനെപ്പറ്റി കൂടുതൽ അറിയിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ സ്നേഹമുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാം. അപ്പോൾ കാണുന്നവർ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അപ്പോഴാണ് സബ്സ്ക്രൈബ് ചെയ്തിടുമ്പോഴാണ് നോർമലി നമ്മുടെ വീഡിയോസ് ഫോളോ അപ്പ് കിട്ടുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. വീഡിയോ YouTube ഇൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാലാണ് നമ്മുടെ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പം അതനുസരിച്ച് ഇത് താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you so much. ഞാനപ്പോൾ ഇതിൻ്റെ ഫോളോ അപ്പിൽ ബാക്കി സ്റ്റെപ്സ് എല്ലാം പറയുന്നതാണ്. അപ്പോൾ പെർഫെക്റ്റ് ഹെൽത്തി ആയിട്ട് തന്നെ പോകാൻ പറ്റും. Thank you.